ബദിയടുക്ക പെർള ദേവലോകത്ത് പ്രവർത്തനം നിലച്ച കോളേജ് കെട്ടിടത്തിന്റെ ഇരുമ്പ് ഗ്രില്ലുകൾ ഇളക്കിയെടുത്ത് മോഷ്ടിച്ചു കടത്താൻ ശ്രമം. സംഭവത്തിൽ പ്രദേശവാസികളായ രണ്ടുപേരെ കയ്യോടെ പിടികൂടി കാവൽക്കാരൻ നാട്ടുകാരുടെ സഹായത്തോടെ പോലീസിന് കൈമാറി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
പെർളയിലെ പ്രവർത്തനം നിലച്ച സെന്റ് ഗ്രിഗോറിയസ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഗ്രിൽസുകൾ ഇളക്കിയെടുത്ത് പിക്കപ്പ് വാനിൽ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ച പ്രദേശവാസികളായ ഇരുപത്തിയഞ്ചുകാരൻ സുധീർ നായിക്, ഇരുപത്തിരണ്ടുകാരൻ രവീന്ദ്ര നായിക് എന്നിവരെയാണ് നാട്ടുകാർ കൈയോടെ പിടികൂടി ബദിയടുക്ക പോലീസിന് കൈമാറിയത്. വ്യാഴാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. പൂട്ടിക്കിടന്ന കോളേജിന്റെ കാവൽക്കാരൻ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്താണ് പ്രതികളെത്തി കെട്ടിടത്തിന്റെ പത്തൊൻപത് ഇരുമ്പ് ഗ്രിൽസുകൾ ഇളക്കിയെടുത്ത് പിക്കപ്പിൽ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. സെക്യൂരിറ്റി ജീവനക്കാരനായ കോട്ടയം എടമുറക്കലെ മഹേഷ് മോഹൻ നാട്ടുകാരുടെ സഹായത്തോടെ പ്രതികളെയും വാഹനത്തെയും തടഞ്ഞുവെച്ച് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ ബദിയടുക്ക പോലീസ് പ്രതികളെയും തൊണ്ടിമുതലും വാഹനവും കസ്റ്റഡിയിലെടുത്തു. വെള്ളിയാഴ്ച വൈകിട്ടോടെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മുൻ സ്പീക്കർ ടി പി ജോണിന്റെ നേതൃത്വത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ കോളേജ് പിന്നീട് അടച്ചുപൂട്ടുകയായിരുന്നു. ഇപ്പോൾ കാവൽക്കാരൻ മാത്രമാണ് ഇവിടെയുള്ളത്. News bureau, Uppala.